നാല് പറഞ്ഞല്ലേ വിട്ടതെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നല്ല സമാധാനത്തോടെ ഇന്ന് പോയി കിടന്ന് ഉറങ്ങും. അതിനെ ഇത്രയും പറഞ്ഞു വിട്ടത് കൊണ്ട് നീ അപ്പീൽ കൊടുത്തോളാം. ഒരു സാധനവും തരത്തില്ല, ഒരു കുന്ത്രാണവും തരത്തില്ല. പുതിയ ഐറ്റം എടുത്ത് ലക്ഷക്കണക്കിന് രൂപയും മുടക്കിക്കൊണ്ട് ആൾക്കാർ വരുവാ. നാല് 10 എണ്ണം കൂടെ പറയണ്ടായിരുന്നു. ഇവിടെ നിന്നിരുന്നെങ്കിൽ ഞാൻ ബാക്കി കൂടെ പറഞ്ഞു ഇവിടെ വരെ വിടത്തുള്ളായിരുന്നു. പിന്നെ അല്ലാതെ ഇത്രയും പൈസ മുടക്കി ആൾക്കാർ വന്നേക്കുവാ. പ്രോപ്പർട്ടി മറിഞ്ഞ് തറയെ വീണ ആരുടെ കുട്ടികൾ അയക്കണം, ആരുടെ കുട്ടി അയക്കുക ഫസ്റ്റ് കിട്ടിയെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെങ്കിൽ
വേദി ഒന്നിൽ ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്ത മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
ഇത്രയും ഇത് ആയിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിനെ ഇരുത്തുന്നവരെ വേണമല്ലോ.
ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത 3813, 6934, 6352 രജിസ്റ്റർ നമ്പറുകൾ ഉടൻ തന്നെ വേദിയിലെത്തി കോഡ് നമ്പർ ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു.
ചോദിക്കാനും പറയാനും പറ്റില്ല. പോലീസുകാരെ കൊണ്ട് നിർത്തി ബാക്കിയുള്ളവരെ അത്രയും പിള്ളേർ, ഇത്രയും പിള്ളേർ ഇവിടെ കളിച്ചിട്ട് ഇവർ ഒരൊറ്റ പ്രൈസ് പോലും കൊടുത്തില്ല. പ്രൈസിന് അർഹതയുള്ള ഒരാൾക്ക് ഒരു തേർഡ് പോലും വന്നില്ല. ബാക്കി എല്ലാവർക്കും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒക്കെ ഇവരുടെ വീട്ടിൽ നിന്ന് പോയി കൊണ്ടുവന്നതുപോലെ എല്ലാവർക്കും എടുത്ത് വെച്ച് കൊടുത്തു. ഫസ്റ്റ്, സെക്കൻഡ് കൊടുത്തു. ഒരു സെക്കൻഡ് എങ്കിലും നല്ലപോലെ കളിച്ചവർക്ക് കൊടുക്കണ്ടേ? ഒരു തേർഡെങ്കിലും കൊടുക്കണ്ടേ? എ ഗ്രേഡ് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ എ ഗ്രേഡ് വാരി എടുത്തിട്ട് കൊടുക്കും ഇവളുമാര്.
തെന്നി വീണവർക്ക് ഫസ്റ്റ് കൊടുത്തത്, തെന്നി വീണവർക്ക്, മറിഞ്ഞു വീണവർക്ക് ഫസ്റ്റ് കൊടുത്തേക്കുന്നത്. ഇതാണ് കാര്യം. കൊല്ലത്ത് അവിടെ ബോയ്സ് സ്കൂളിൽ വെച്ച് ഇത് നാണം വരെ പൈസ കൊടുത്ത് ജഡ്ജിമാര് പൈസ മേടിച്ചിട്ടിരുന്നതാ.
ധൈര്യം ഉണ്ടെന്നാ ഞാൻ ആലോചിക്കുന്നത്.
പൈസ മേടിച്ചു.
വെറും മണ്ടരാണെന്ന് വിചാരിക്കും. ഈ കണ്ടിരുന്ന 1 ലക്ഷം പേര് വെറും മണ്ടരാണെന്ന് വിചാരിക്കും. ഫസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ കളിച്ച് ഫസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് സൈഡിൽ വന്നിരിക്കുന്ന മനുഷ്യരെ വെറും പൊട്ടനാക്കി. ഇവര് വെറും
വരത്തില്ലായിരുന്നല്ലേ ഇവിടെ? വരത്തില്ലായിരുന്നല്ലേ ഇവിടെ? പിള്ളേരെ കൊണ്ട് വരത്തില്ലായിരുന്നല്ലേ?
Saint Joseph school, saint Joseph സ്കൂളാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഈ ഫസ്റ്റ് കിട്ടി ഈ പ്രോപ്പർട്ടി ഈ ആൾക്കാർ മൊത്തം കണ്ടു നിൽക്കാതെ വീണ്. സെന്റ് ജോസഫ് സ്കൂള് മീരയാണ് പഠിപ്പിച്ചത്. എനിക്ക് എവിടെ പറയാൻ എനിക്ക് ഒരു മടിയുമില്ല. മീരയാണ് പഠിപ്പിച്ചത്, മീര. ഇത്ര ഇരിക്കുന്ന ഈ കണ്ട ലക്ഷക്കണക്കിന് ആൾക്കാരെ വെറും മനുഷ്യരാക്കി പൊട്ടരാക്കിക്കൊണ്ട്
സെക്കൻഡ് തേർഡ് മാറുന്നത് ഞങ്ങളാരും വരത്തില്ലായിരുന്നല്ലേ ഇവിടെ? ചെലവാക്കി പിള്ളേരെ ചെലവാക്കി പൈസ ചെലവാക്കി.
പറയണ്ട.